ട്രംപ് അധികാരത്തിൽ ഏറ്റെടുക്കുന്നതിന് മുമ്പ്, ജനുവരി മുപ്പതിന് മുമ്പ് ഉക്രൈനെ മാക്സിമം സൈനികവൽക്കരിക്കാനുള്ളൊരു നീക്കം ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ നടക്കുന്നു നടത്തുന്നു എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമുക്കറിയാം, ഉക്രൈനെ റഷ്യക്കകത്ത് അമേരിക്കൻ ആയുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കാനുള്ളൊരു സംഭവങ്ങളോ അങ്ങനെയുള്ള സാധനങ്ങളും എല്ലാം നടന്നിട്ടുണ്ട്.
ഉം. അതെ.
റഷ്യ അതിന് അതിൻ്റെ ഒരു വാണിംഗ് എന്നുള്ള നിലയിൽ അങ്ങനെ നടത്തുകയാണെന്നുണ്ടെങ്കിൽ അവർ അവരുടെ ന്യൂക്ലിയർ ഓപ്ഷൻ വരെ ഉപയോഗിക്കുമെന്നുള്ള നിലയിൽ ഉള്ള ഒരു വാണിംഗ് നടത്തിയിട്ടുണ്ട്. അതിനുശേഷം പിന്നെ ആ മേഖലയിൽ വലിയൊരു ഇതുണ്ടാവാതെ ഇരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് ഈ സിറിയയിലെ ഈ ഭരണമാറ്റം വരുന്നതും അത് വെസ്റ്റേൺ അലയൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു വലിയ വിക്ടറി ആയിട്ടാണ് അതിനെ അവർ കണക്കാക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ചുവട് പിടിച്ചുകൊണ്ട് ഈ ട്രംപ് ഒരു ഇനിഷ്യേറ്റീവ് എടുക്കുകയാണ്. അതായത് അതിൻ്റെ ക്രെഡിറ്റ് എനിക്കും കൂടെ ഉള്ളതാണെന്നുള്ളൊരു ലൈനിൽ ഉള്ളൊരു പ്രസ്താവന, ആ ഒരു ലൈനിൽ ഉള്ളൊരു സംഭവം എടുത്തിട്ട് ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്.
ഉം.
അപ്പോൾ ഇതിൽ പാരീസിൽ വന്നിട്ടുള്ള ഡിസ്കഷനെ കുറിച്ചിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് വെർഷൻസ് വന്നിട്ടുണ്ട്. ഒന്ന്, ട്രംപിന് സെലൻസ്കിയെ കാണുന്നതിന് തീരെ താല്പര്യമില്ലായിരുന്നു. ഫ്രഞ്ച് പ്രസിഡന്റ് മാക്രോൺ വളരെയധികം നിർബന്ധിച്ചിട്ടാണ് സെലൻസ്കിയുമായൊരു കൂടിക്കാഴ്ചയ്ക്ക് തന്നെ അദ്ദേഹം സമ്മതിച്ചത്. അപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വളരെ കൃത്യമായിട്ട്, അപ്പം ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് വയ്ക്കുന്ന ഒരു ആശയം വളരെ കൃത്യമാണ്. ഇപ്പോൾ നിലനിൽക്കുന്ന എന്താണ് സിറ്റുവേഷൻ ആസ് സച്ച് അവിടെ വെച്ച് ഒരു ഫ്രീസ് ഉണ്ടാക്കുക. അതായത് റഷ്യ കൈയടക്കി ഏകദേശം ട്വൻറ്റി പെർസെൻറ്റേജോളം ഉക്രൈൻ റഷ്യയുടെ ഭാ കയ്യിലാണെന്നാണ്.
ഉം.
അതെല്ലാം തന്നെ റഷ്യക്കാരുടെ കയ്യിലിരിക്കുക. ബാക്കിയുള്ള ഭാഗം റഷ്യയുടെ കുർസ്ക് റീജിയണിലേക്ക് അവർ പോയത്, ഉക്രൈൻ കയറിയത്, അവിടെ നിന്ന് കംപ്ലീറ്റായിട്ട് പിന്മാറുക. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നെഗോഷിയേറ്റ് ചെയ്ത് തീരുമാനിക്കുക എന്നുള്ളതാണ്. ഇതാണ് ട്രംപിൻ്റെ ഇത്. ഒരുപക്ഷെ റഷ്യയും അതിനൊരു ഡീല് ഉറപ്പിക്കാൻ അതിന് തയ്യാറായിരിക്കും. പക്ഷേ റഷ്യക്ക് രണ്ട് കാര്യങ്ങളാണ് ഉറപ്പാക്കേണ്ടത്. ഉക്രൈന് നാറ്റോയിൽ മെമ്പർഷിപ്പ് കൊടുക്കരുത്.
ഉം.
അപ്പം ഉക്രൈൻ ആണെങ്കിൽ തിരിച്ചാണ് അതിന് പറയുന്നത്, ഞങ്ങൾ ഈ ഈ ഒരു എഗ്രിമെൻറ്റിന് ഞങ്ങൾ തയ്യാറാണ്, പക്ഷേ ഞങ്ങൾക്ക് നാറ്റോയുടെ ഇത് അംഗത്വം വേണം, അല്ലെങ്കിൽ നാറ്റോ സെക്യൂരിറ്റി ഉറപ്പാക്കണം.
ഉം.
അപ്പോൾ ഇതായിരിക്കും ഒരു ചർച്ചയുടെ ഒരു ഒരു എന്താ പറയുന്നത്, അല്ലെങ്കിൽ ഈ നെഗോഷിയേറ്റഡ് സെറ്റിൽമെൻറ്റ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഒരു ബേസിക് കണ്ടൻഷ്യൻ കണ്ടൻ കണ്ടൻഷ്യസ് പോയിൻറ്റ്.
ഇപ്പോൾ യുക്രൈനുള്ള മിലിറ്ററി എയ്ഡ് വരെ നല്ല രീതിയിൽ കുറയ്ക്കും. മാത്രമല്ല നാറ്റോ ഓപ്പറേഷൻസ് നിന്ന് യു എസ് പിന്മാറുന്നുള്ള രീതിയിലുള്ള തരത്തിലുള്ള പ്രസ്താവനകളാണ് ട്രംപ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ചൈനേനെ എടുത്തു പറയുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. അപ്പം ചൈനയായിട്ടും ട്രംപിന് അലയൻസ് ഉണ്ട് എന്നുള്ള രീതിയിൽ ഇലക്ഷൻ സമയത്ത് കമല ഹാരിസ് ഒക്കെ പറഞ്ഞൊരു കാര്യമാണ്. അതിൻ്റെ ഒരു പ്രസക്തി എന്താണ് ഇക്കാര്യം?
അല്ല, ട്രംപ് ചൈനയെ ഇതിൽ ഒരു പ്രധാന നെഗോഷിയേറ്ററായിട്ട് ട്രംപ് വിശേഷിപ്പിക്കുന്നത് ഒരു തരത്തിൽ പെട്ടെന്ന് അത്ഭുതം ഉണ്ടാക്കുന്നതാണ്. കാരണം ട്രംപിൻ്റെ അധികാരത്തിൽ വന്നോ അല്ലെങ്കിൽ ട്രംപിൻ്റെ അഡ്വൈസേഴ്സായിട്ട് വന്നിട്ടുള്ളവരെല്ലാം വളരെ ചൈന വിരുദ്ധരാണ് ആ നിലയിൽ. അപ്പം ചൈനയെ ചൈനയാണ് അവരുടെ ഒരു പൊട്ടൻഷ്യൽ ത്രെട്ടെന്നുള്ള, റഷ്യയല്ല, ചൈനയാണ് പൊട്ടൻഷ്യൽ ത്രെട്ട്, അമേരിക്കയ്ക്കുള്ള പൊട്ടൻഷ്യൽ ത്രെട്ട് എന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരാണ് ട്രംപിൻ്റെ ക്യാബിനറ്റിലേക്ക് വന്നിട്ടുള്ളത്.
ഉം.
അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ട്രംപ് ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തുക, ചൈനയ്ക്ക് ഇങ്ങനെ ഒരു പ്രാമുഖ്യം കൊടുത്തുകൊണ്ടുള്ളൊരു പ്രസ്താവന നടത്തുക എന്ന് പറയുന്നത് ഒരു അത്ഭുതമാണ്. പക്ഷേ ഒരു കാര്യം, ഇന്നിപ്പം ട്രംപിൻ്റെ വേറൊരു പ്രസ്താവന കൂടെ വന്നിട്ടുണ്ട്. ട്രംപ് ഇപ്പം നേരത്തെ ഹരി സൂചിപ്പിച്ചതുപോലെ ഉക്രൈനുള്ള സാമ്പത്തിക സഹായങ്ങളെല്ലാം തന്നെ ഞാൻ കട്ട് ചെയ്യുമെന്നുള്ള കാര്യം ട്രംപ് പറയുന്നുണ്ട്.
ഉം.
അപ്പം ഹീസ് പുഷിങ്, അതായത് സെലൻസ്കിയുടെ അടുത്ത് ഏതെങ്കിലും നിലയിൽ പോയിട്ട് ഒരു എഗ്രിമെൻറ്റ് റഷ്യയുമായിട്ട് ഓപ്പൺ ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു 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 സംഭവം ആണ് ട്രംപ് ശ്രമിക്കുന്നത്. അപ്പോൾ അതിൽ റഷ്യയുമായിട്ടുള്ള ഈ ഒരു എഗ്രിമെൻറ്റിൻ്റെ ഒരു സാധനമായിട്ട് ചൈനയും കൂടെ കയറിയിട്ടൊരു സെറ്റിൽമെൻ്റ് എന്ന് പറയുന്ന ഒരു സാധനത്തിനകത്ത് ഇപ്പോൾ ഈവൻ ഈ സിറിയയുടെ കാര്യത്തിൽ തന്നെ എന്തോ ഒരു ബിഹൈൻഡ് the scene activity നടന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സംശയങ്ങളുണ്ട്. അതുകൊണ്ടാണ് വളരെ സേഫായിട്ട് ഇദ്ദേഹവും കുടുംബവും റഷ്യയിലേക്ക്, മോസ്കോയിലേക്ക് രാഷ്ട്രീയ അഭയം തേടുന്നു.
ഉം.
അപ്പം അത് സാധാരണഗതിയിലുള്ള ഇപ്പം ഇറാഖിലോ ലിബിയയിലോ നടന്നതുപോലെയുള്ളതല്ല. അവിടെ ഉണ്ടായിരുന്ന ഇപ്പം സദ്ദാം ഹുസൈൻ അവർ തൂക്കിക്കൊല്ലുന്നു, ഗദ്ദാഫിയെ പബ്ലിക്കായിട്ട് ജനം തല്ലിക്കൊല്ലുന്ന നിലയിലേക്കുള്ള ഒരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുന്നു. അങ്ങനെയുള്ളൊരു നിലയിലല്ല ഇത് വന്നിട്ടുള്ളത്. ഇവർ വളരെ വളരെ മെഷേർഡായിട്ട് ഇവർ അല്ലെങ്കിൽ ഈ റിബൽസ് എന്ന് പറയുന്നവർ അല്ലെങ്കിൽ അവർ അങ്ങോട്ട് അടിച്ചു കയറി ഈ മൊത്തം നശിപ്പിക്കുന്ന ഒരു നിലയിലല്ല. അപ്പോൾ എന്തോ തരത്തിൽ ഈ പറയുന്ന ഈ പ്രധാന ശക്തികളൊക്കെ തമ്മിൽ ഒരു എഗ്രിമെൻ്റ് ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ ഒരുപക്ഷെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് മനസ്സിലാവുക.